ഇപ്പോൾ ഈ സിനിമകൾ, പ്രത്യേകിച്ച് മലയാള സിനിമകൾ വിജയിക്കണമെങ്കിൽ അത് ഒരു കണ്ടന്റ് ഡ്രിവൺ ആകണോ അല്ലെങ്കിൽ ഒരു ബിഗ് ബഡ്ജറ്റിലേക്ക് പോകണോ? എന്താണ് അതിൻ്റെ ഒരു റേഷ്യോ നിങ്ങൾ കാണുന്നത് എങ്ങനെയാണ്?
അല്ല, എന്നോട് ചോദിച്ചാൽ, ഞാനെന്ന സംവിധായകനോട് ചോദിച്ചാൽ കോണ്ടന്റ് ഡ്രിവൺ ആണ് എപ്പോഴും പറയുന്നത്.
ആ, ഓക്കെ ഓക്കെ.
കാരണം വെച്ചാൽ അത് തന്നെ ശാശ്വതമായിട്ട് നിലനിൽക്കുള്ളൂ. പൈസ ഉള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിനിമ എല്ലാവർക്കും ചെയ്യാം. ഇത് എന്നോട് വിജയ് സൂപ്പറും പൗർണമിയും കണ്ടിട്ട് ബാലചന്ദ്ര മേനോൻ സാറ് പിറ്റേ ദിവസം രാവിലെ വിളിച്ചിട്ട്, ഞങ്ങൾ ആദ്യമായിട്ട് സംസാരിക്കുന്നത് അങ്ങനെയാണ്, ഇപ്പോൾ എപ്പോഴും സംസാരിക്കും. 2019 അന്ന് പുള്ളി അദ്ദേഹം ലുലുവെന്ന് പടം കണ്ടു. പിറ്റേ ദിവസം രാവിലെ ഇവിടെ നിന്ന് നമ്പർ എടുത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞൊരു പോയിന്റ് അതാണ്, മോനെ ഒത്തിരി പടങ്ങൾ വരുമ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലത്തെ ഒരു ഹൃദയമുള്ള സിനിമകൾ ചെയ്യാൻ ശ്രമിക്കണം.
ശ്രമിക്കണം.
അല്ലാതെ പൈസക്കാരനെടുക്കുന്ന പടം എടുക്കരുത്. അതെടുക്കാൻ കുറേ ആൾക്കാരുണ്ട്. കയ്യിൽ കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ കൊറിയോഗ്രാഫറെ കിട്ടും, സ്റ്റണ്ട് മാസ്റ്ററെ കിട്ടും, ഏറ്റവും വലിയ ക്യാമറമാനെ കിട്ടും, ഏറ്റവും വലിയ ലൊക്കേഷൻസ് കിട്ടും.
ആ, ഓക്കെ ഓക്കെ. ആക്ഷൻ, ആ ഹാ,
കാശ് കൊണ്ട് കിട്ടാത്തൊരു സാധനമാണ് ഈ ഇമോഷൻ, ആ കമ്മ്യൂണിക്കേഷൻ 1-to-1.
ഇമോഷൻസ്, ഫീലിങ്സ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്.
അല്ല, അത് തന്നെ അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് ഒരു ബാലചന്ദ്ര മേനോനും ഒരു സത്യനന്തിക്കാടും ഒരു ഫാസിലും ഒരു സിബി മലയിലും അവിടെ അധികം കോമ്പറ്റീഷൻ ഇല്ല.
അതെ അതെ അതെ.
മറ്റിപ്പുറത്ത് ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ട്.
<laughs> എന്തായാലും ഈ ഇമോഷനെ വെല്ലാൻ ഈ ബിഗ് ബഡ്ജറ്റുകൾക്ക് സാധിക്കില്ല, സാധിക്കില്ല.
സാധിക്കില്ല. ഇമോഷനാണ് എപ്പോഴും ഷെൽഫ് ലൈഫ് ഉണ്ടാവുക.
ഷെൽഫ് ലൈഫ് ഉണ്ടാവുക.